പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറച്ച് അബായകളുടെ മോഡലാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിനു മുമ്പ് 2024 ഇറങ്ങിയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡൽ അബായ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലൊരു ഫീഡ്ബാക്ക് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പലരും പർച്ചേസ് ചെയ്യുമ്പോൾ ഞങ്ങളോട് പല ഡൗട്ടുകളും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇന്നും ഞാൻ ലേറ്റസ്റ്റായിട്ട് ഇറങ്ങിയിട്ടുള്ള കുറച്ച് അബായ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ അബായകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും വളരെ കുറഞ്ഞ നിരക്കിലാണ് അബായ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതായത് അമിതമായിട്ടുള്ള ലാഭമൊന്നും എടുക്കാതെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള കംഫർട്ടബിളായിട്ടുള്ള ഒരു റേറ്റിലാണ് നമ്മൾ ഈ ഒരു അബായ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അബായ വാങ്ങിക്കുന്ന സമയത്ത് പലരും കമൻറ്റ് വഴിയും വാട്സപ്പ് വഴിയൊക്കെ ചോദിക്കാറുണ്ട്, ഏത് ഷോപ്പിൽ നിന്നാണ് നിങ്ങൾ എടുക്കുന്നതെന്ന്. ഇത് നമ്മൾ പർദ്ദ യൂണിറ്റിൽ തന്നെ ഓർഡർ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ കാണിക്കുന്ന അബായ ജസ്റ്റ് നിങ്ങൾക്ക് മോഡൽ കാണിച്ചു തരുന്നത് മാത്രമാണ്. ഇതിൽ ഏത് മോഡലാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് അയച്ചു കഴിഞ്ഞാൽ അതിൽ ആ ഒരു കളറ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ലെങ്കിൽ ഏത് കളറിലാണോ വേണ്ടതെന്ന് നമ്മളോട് പറഞ്ഞാൽ മതി. അപ്പോൾ കളറിൻ്റെ ചാർട്ട് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തിട്ട് ഏത് കളറാണോ വേണ്ടത്, എത്ര സൈസാണ്, അതുപോലെ അതിൻ്റെ മോഡൽ എങ്ങനെ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതാണ്.
പിന്നെ ചിലർ ചോദിക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറി ആണോ എന്നാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അല്ല, നമ്മൾ അബായക്ക് ബുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ അതിൻ്റെ റേറ്റ് നമ്മൾ അവിടെ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ഗൂഗിൾ പേയോ അതുപോലെ ഫോൺ പേയോ വഴി കാശ് നമുക്ക് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ അയച്ചു തരണം. അബായ വാങ്ങിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അബായ വാങ്ങിച്ചവരാരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് ബാക്കിയുള്ളവർക്ക് കൂടി ഒരു ഉപകാരമായിരിക്കും. അപ്പോൾ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ക്ലോത്തിൽ തന്നെയാണ് അബായകൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നത്. 4 തരം ക്ലോത്തിൽ ലഭിക്കുന്നുണ്ട്. അതായത് സൂമ്, നിത, ജോർജറ്റ്, CEY അങ്ങനെ 4 ക്ലോത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നുണ്ട്. നിങ്ങൾ പറയുന്ന ഏത് മോഡലിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരും. അതും അമിത ലാഭമൊന്നും എടുക്കാതെ മിതമായ നിരക്കിലാണ് നമ്മൾ അബായ എത്തിച്ചു തരുന്നത്. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, അവർക്ക് കൂടി ഉപകാരപ്പെട്ടോട്ടെ. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും.
മെയിനായിട്ട് നമ്മൾ 4 തരം ക്ലോത്തിലാണ് അബായ സ്റ്റിച്ച് ചെയ്യുന്നത്. സൂമ്, നിത, CEY, georgette ഇങ്ങനെ 4 തരം ക്ലോത്തിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ക്ലോത്തിലാണോ വേണ്ടത് അതുപോലെ നിങ്ങളുടെ സൈസും കറക്റ്റായിട്ടുള്ള സൈസും മോഡലും പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എത്തിച്ചു തരുന്നതാണ്. കേരളത്തിൽ മിക്കവാറും ഷിപ്പിംഗ് ചാർജ് ഫ്രീ തന്നെയാണ്. ഔട്ട് ഓഫ് കേരള ആകുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് കൂടി ഈടാക്കുന്നതാണ്. അബായക്ക് പുറമെ ലേഡീസിനും കിഡ്സിനും അതുപോലെ ജെൻസിനൊക്കെ ആവശ്യമായിട്ടുള്ള മറ്റെല്ലാത്തരം ഡ്രസ്സുകളും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന ആ ഒരു നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതിയേ, ഞാൻ നിങ്ങളെ അതിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ നമ്മൾ പുതിയ പുതിയ ഫോട്ടോയും വീഡിയോസൊക്കെ അതിലോട്ട് സെൻഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടി കാണാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ള സമയത്ത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു അബായകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും അബായകൾ ആവശ്യമുണ്ടെങ്കിൽ താഴെ നമ്മളുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അബായയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലോട്ട് സെൻഡ് ചെയ്താൽ മതി. അതിനുശേഷം നിങ്ങളുടെ സൈസും അതുപോലെ തന്നെ കളറും ഏത് കളറിലാണോ വേണ്ടത്, ഏത് ക്ലോത്താണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ നമ്മളൊരു 3 ആഴ്ചക്കുള്ളിൽ സ്റ്റിച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചാനൽ പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thank you.